നമസ്കാരം. ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിൻനിരയിൽ സീറ്റ് നൽകിയത് വലിയ രീതിയിലുള്ള വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയോട് അനാദരവ് കാണിച്ചെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആക്ഷേപം. പ്രതിപക്ഷ നേതാവ് എന്ന പദവിയെ അപമാനിക്കുന്നതാണ് സർക്കാരിൻ്റെ നടപടിയെന്നാണ് വിമർശനം. പ്രതിപക്ഷ നേതാവിന് മുൻനിരയിൽ സീറ്റ് നൽകണമെന്നതാണ് പ്രോട്ടോകോൾ. ചെങ്കോട്ടയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നത് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ്. കുർത്തയും സ്യൂട്ടും ധരിച്ചാണ് rahul gandhi Lok Sabha പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ചെങ്കോട്ടയിലെ തൻ്റെ ആദ്യ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് എത്തിയത്.
Please subscribe our channel.
ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമായിട്ടുള്ള പദവി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനുണ്ടെങ്കിലും പിൻനിരയിലാണ് സീറ്റ് അനുവദിച്ചത്. ഇതിന് പിന്നാലെയാണ് shafi parambil അടക്കമുള്ള congress പ്രതിപക്ഷ എം പിമാരുടെ പ്രതികരണം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഷാഫി പറമ്പിലിൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഷാഫി ഇങ്ങനെ പ്രതികരിച്ചത്. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ജനം അയാളിലെ ശരികളെ തിരിച്ചറിഞ്ഞുകൊണ്ടുമിരിക്കുന്നു. സീറ്റുകളുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ നടത്തിയ റീ അറേഞ്ച്മെന്റ് കൊണ്ട് പാഠം പഠിക്കാത്തവരെ ഭരണത്തിലെ റീ അറേഞ്ച്മെന്റ് കൊണ്ട് പാഠം പഠിപ്പിക്കും. നാളെ അയാൾ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുമ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവിന് മുൻനിരകളിൽ സ്ഥാനമുണ്ടാവും. കാരണം അയാളിലെ ജനാധിപത്യവാദിയെ തകർക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു കാലത്തും സാധിക്കില്ല എന്നാണ് shafi parambil പരിഹാസ രൂപേണ മോദി സർക്കാരിനെ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായിട്ടുള്ള മനു ഭക്കർ, സരബ്ജോത് സിംഗ് എന്നിവരോടൊപ്പം അവസാന നിരയിലാണ് രാഹുൽ ഗാന്ധിക്ക് ഇരിപ്പിടം അനുവദിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് പ്രോട്ടോകോൾ ലംഘനമുണ്ടായെന്ന വിമർശനം ഉയർന്നത്. ഒളിമ്പിക്സ് വെങ്കലം നേടിയ ഹോക്കി ടീമിലെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ്, അതുപോലെ തന്നെ പി ആർ ശ്രീജേഷ് എന്നിവരെയും രാഹുലിനൊപ്പം കാണാമായിരുന്നു. മുൻനിരയിൽ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, amitsha, എസ് ജയശങ്കർ എന്നിവർ ഉണ്ടായിരുന്നു. ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമായ പദവി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനുണ്ടെങ്കിലും പിൻനിരയിലാണ് സീറ്റ് അനുവദിച്ചത്. അടൽ ബിഹാരി വാജ്പേയിയുടെ കീഴിലുള്ള bjp ഭരണകാലത്ത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന സോണിയാഗാന്ധിക്ക് ഒന്നാം നിരയിലാണ് സീറ്റ് അനുവദിച്ചിരുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഇരിപ്പിടം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയതോടെ പ്രതികരണവുമായിട്ട് പ്രതിരോധ മന്ത്രാലയവും രംഗത്തെത്തി. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് മുൻനിരയിലെ സീറ്റുകൾ അനുവദിച്ചതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പിന്നോട്ട് മാറ്റേണ്ടി വന്നതെന്നാണ് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് നൂറിലേറെ സീറ്റ് ലഭിച്ചതോടെയാണ് പത്ത് വർഷം കാലിയായിരുന്ന പ്രതിപക്ഷ നേതാവ് പദവിക്ക് അവകാശിയായത്. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളാണ് ലഭിച്ചതെങ്കിലും സ്വതന്ത്രരായിട്ട് മത്സരിച്ച ചില അംഗങ്ങൾ congress ഇനൊപ്പം ചേർന്നതോടെയാണ് നൂറ് കടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ട് സീറ്റുകളെ congress ഇന് നേടാനായിട്ട് സാധിച്ചുള്ളൂ. അതേസമയം സർക്കാരിൻ്റെ നടപടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഉയർന്നു വരുന്നത്. പ്രതിപക്ഷ നേതാവെന്ന പദവിയെ അപമാനിക്കുന്നതാണ് മോദി സർക്കാരിൻ്റെ നടപടിയെന്നാണ് വിമർശനം.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.